കേരളത്തിൽ കനത്ത ചൂടുമാറി ഇനി കനത്ത മഴയുടെ ദിവസങ്ങളാണ്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 20-ന് 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച അതിതീവ്ര മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അന്ന് തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെയ് 18-ന് പാലക്കാടും മലപ്പുറത്തും അതിശക്തമായ മഴ മുന്നറിയിപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 19-ന് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകും. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ തെക്കൻ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കാലവർഷം മെയ് 19-ഓടുകൂടി തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തുടർന്ന് മെയ് 31-ഓടെ കേരളത്തിൽ എത്തിച്ചേരാനാണ് സാധ്യത. ഇതിനിടെ വരൾച്ചയെ തുടർന്ന് സംസ്ഥാനത്ത് 257 കോടി രൂപയുടെ കൃഷിനാശമുണ്ടായെന്ന് കൃഷിമന്ത്രി പി പ്രസാദും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കർഷകരെ സഹായിക്കാൻ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തിനോട് ആവശ്യപ്പെടും. ഇടുക്കിയിൽ വൻതോതിൽ കൃഷിനാശമുണ്ടായ സ്ഥലങ്ങൾ മന്ത്രി സന്ദർശിച്ചു. വരൾച്ച മൂലം ഇടുക്കിയിലുണ്ടായ കൃഷിനാശം വിലയിരുത്താനാണ് കൃഷിമന്ത്രിയും സംഘവും ജില്ലയിലെത്തിയത്. നാശനഷ്ടം സംബന്ധിച്ച കണക്കുകൾ നേരത്തെ തന്നെ കൃഷിമന്ത്രിക്ക് കൈമാറിയിരുന്നു. സംസ്ഥാനത്ത് 257 കോടിയുടെ കൃഷിനാശമുണ്ടായതിൽ 175 കോടിയും ഇടുക്കിയിലാണ്. 40,550 ഏക്കറിലെ ഏലം കൃഷി നശിച്ചു. ഏലത്തട്ടകൾ കിട്ടാനില്ലാത്തതും തട്ടകളുടെ ഉയർന്ന വിലയും മൂലം കർഷകർ റീപ്ലാന്റിംഗ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. സ്പൈസസ് ബോർഡ് അടക്കമുള്ള സംഘടനകൾ കാർഷിക പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ലെന്നാണ് കർഷകരുടെ ആരോപണം. ജില്ലയെ വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര മാനദണ്ഡങ്ങൾ തടസ്സമാകുന്നുവെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്.